ഇപ്പോൾ പ്രസിഡൻറ്റിനകത്തൊക്കെ എല്ലാവരും അനുകൂലമാണ്, പഞ്ചായത്ത് പഞ്ചായത്ത് ഉൾപ്പെടെ മൊത്തം നിൽക്കുന്നുണ്ട്. പക്ഷേ വാർഡ് മെമ്പർ മാത്രം സഹകരിക്കുന്നില്ലെന്നേ ഉള്ളൂ. ഇന്ന് തന്നെ ഒരു ഭീഷണി പോലെയാണ് വിളിച്ച് ഇങ്ങോട്ട് സംസാരിച്ചത്.
ചെറുകുട്ടി ഈ വെള്ളത്തിൽ കൂടെ നടന്നാണ് ഞങ്ങൾ പോണത്. ആ വീടാണ് ഞങ്ങളത്. ഞങ്ങൾക്ക് ബാത്റൂമിൽ പോകാൻ നിവർത്തിയില്ല, കുടിക്കാൻ വെള്ളമില്ല. ഞങ്ങൾ അപ്പുറത്തെ വീട്ടിൽ പോയാണ് കുടിക്കാൻ വെള്ളം എടുക്കുന്നത്. കുളിക്കാൻ വാ ഇതില്ല. കൊച്ചുങ്ങളെ കാലൊക്കെ കുത്തിപ്പഴുത്ത് അങ്ങനെ മൂത്തതിൻ്റെ കാല് ചെറുകുട്ടിയുടെ. ഞങ്ങൾക്കൊരു നിവർത്തിയില്ല. ഞങ്ങൾ ഈ വെള്ളം ജോലിക്ക് പോകണമായിരുന്നു. ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനും നിവർത്തിയില്ല. ഞങ്ങൾ എത്ര ഈ കൊച്ച് പൊടി കൊച്ചിനിപ്പോൾ സ്കൂൾ തുറക്കുന്നു. ഞങ്ങളെന്തോന്നാണ് ചെയ്യേണ്ടത് ഈ വെള്ളത്തിൽ കിടന്നുകൊണ്ട്?
ഇതിപ്പോൾ തന്നെ പഞ്ചായത്ത് രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് ഈ ഓരോ വർഷവും ഇങ്ങനെ വരുന്നുണ്ട്, പഞ്ചായത്ത് സഹായിക്കുന്നുമുണ്ട്. പക്ഷേ ഇതിനൊരു ശാശ്വത പരിഹാരം കാണണമല്ലോ.
നമസ്കാരം, POSTO NEWS CHANNEL ഇപ്പോൾ ഉള്ളത് kazhakuttom എഫ് സി ഐ ഗോഡൌണിന് അടുത്തുള്ള കൈരളി നഗറിലാണ്. മഴക്കാലമാണ്. പല സ്ഥലങ്ങളിലും, നമ്മുടെ നാടിൻ്റെ പല സ്ഥലങ്ങളിലും വെള്ളക്കെട്ടുകൾ രൂപാന്തരം പ്രാപിച്ചിരിക്കുന്നു. പ്രത്യേകിച്ച് വളരെ താഴ്ന്ന സ്ഥലങ്ങളാണെങ്കിൽ വെള്ളക്കെട്ട് വളരെ രൂക്ഷമാകും. ഇവിടെ കൈരളി നഗർ എന്ന് പറയുന്ന സ്ഥലത്ത് വളരെ രൂക്ഷമായിട്ടുള്ള വെള്ളക്കെട്ടാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. രൂക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നടന്ന് അല്ലെങ്കിൽ വീടിന് പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത വളരെ രൂക്ഷമായ വെള്ളക്കെട്ട്. പ്രത്യേകിച്ച് ഇതൊരു നീരൊഴുക്കുള്ള പ്രദേശം കൂടിയാണ്. സ്വാഭാവികമായും രണ്ടാഴ്ചയായിട്ട് നിർത്താതെ പെയ്യുന്ന മഴയിൽ ഈ പ്രദേശം വളരെ വലിയ വെള്ളക്കെട്ടിലോട്ട് പോയിട്ടുണ്ട്. ഈ സമയത്താണ് തീർച്ചയായിട്ടും അതാത് പ്രാദേശിക ഭരണകൂടങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കേണ്ടത്. കാരണം വെള്ളക്കെട്ടുണ്ടാവുമ്പോൾ ഒരുപാട് അസുഖങ്ങളുണ്ടാവും, ആൾക്കാരുടെ യാത്രാക്ലേശം തുടങ്ങിയ ഒട്ടേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത് കൊണ്ട് തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഈ സമയത്ത് ഉണർന്ന് പ്രവർത്തിക്കേണ്ടതാണ്. എന്നാൽ ഇവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോ അതോടൊപ്പം തന്നെ ഇവിടുത്തെ നിലവിലുള്ള പഞ്ചായത്ത് മെമ്പറോ ഇതിനു വേണ്ടിയിട്ട് ഒരു നടപടിയും സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല എന്ന പ്രതിഷേധത്തിലാണ് ഇവിടുത്തെ നാട്ടുകാർ. ഇത് കഠിനംകുളം പഞ്ചായത്തിൻ്റെ പതിനൊന്നാം വാർഡിലാണ് ഈ കൈരളി നഗർ ഉള്ളത്. കഠിനംകുളം പഞ്ചായത്ത് ഇവർക്ക് ഒരുപാട് ആക്ഷേപങ്ങളുണ്ട്. അത് മറ്റൊന്നുമല്ല, പഞ്ചായത്തും പഞ്ചായത്ത് പ്രതിനിധികളും ഒക്കെ ഈ പ്രദേശത്തിൻ്റെ വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് തയ്യാറായി നിൽക്കുമ്പോഴും ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ തികച്ചും ഈ ഒരു അവസ്ഥയോട് മുഖം തിരിച്ചു നിൽക്കുന്ന കാര്യമാണ്, മുഖം തിരിച്ചു നിൽക്കുന്ന അവസ്ഥയിലാണ് ജനങ്ങൾ ഈ ഒരു മാധ്യമങ്ങളെ വിളിച്ചു വരുത്തുകയും ഈ ഒരു വാർത്ത ചിത്രീകരിക്കുവാൻ അവർ തയ്യാറായത്. മറ്റൊന്നുമല്ല, ഈ പഞ്ചായത്ത് മെമ്പർ ഇതിന് മുൻകൈ എടുത്ത് ഇറങ്ങാത്തത് കൊണ്ട് തന്നെ ഈ പ്രദേശവാസികൾ അവരെല്ലാം കൂടി ചേർന്ന് ജെ സി ബി വിളിച്ച് ഈ പ്രദേശം ഒരു സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിലൂടെ ഈ വെള്ളം ഒഴുക്കി വിടാനുള്ള ശ്രമങ്ങൾ നടത്താൻ പോവുകയാണ്. ആ ഒരു ഘട്ടത്തിലാണ് ഞങ്ങൾ ഇവിടെ എത്തേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. വളരെ വേദനിപ്പിക്കുന്ന ഒരു കാഴ്ച, ആ കാഴ്ച നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുകയാണ്. ഇത് ഒരു രണ്ടാഴ്ച മുമ്പ് ഒരു മരണം നടന്ന വീടാണ്. ഈ വീട്ടിലെ ആളുകൾക്ക് ആ മരണം നടന്ന വീട്ടിൽ നിൽക്കാൻ കഴിയാതെ, ഈ വെള്ളക്കെട്ട് കൊണ്ട് നിൽക്കാൻ കഴിയാതെ അവർ പലായനം ചെയ്ത് മറ്റൊരു വീട്ടിൽ താമസിക്കുകയാണ്. ശരിക്കും ഞങ്ങളിവിടെ എത്തുമ്പോൾ, അല്ലെങ്കിൽ ഇവർ ഞങ്ങളെ വിളിച്ച് പറയുമ്പോൾ പ്രശ്നം ഇത്രത്തോളം രൂക്ഷമാണെന്ന് ഞങ്ങൾ കരുതിയിരുന്നില്ല. ഏകദേശം നമ്മുടെ പഴയ വെള്ളപ്പൊക്ക കാലഘട്ടത്തെ ഓർമ്മിപ്പിക്കുന്ന വിധം ഇവിടുത്തെ ഫുള്ള് വീടുകളെല്ലാം തന്നെ വെള്ളത്തിൽ നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഞാൻ ഒരു അതിശയോക്തിയോടുകൂടി പറഞ്ഞതല്ല ഇവിടെ വീടിന്ന് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല എന്നുള്ളത്. ഇത് കഠിനംകുളം പഞ്ചായത്തിൻ്റെ പതിനൊന്നാം വാർഡിലെ അവസ്ഥയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇവിടുത്തെ മെമ്പർ എന്ന് പറയുന്നത് യു ഡി എഫ് കാരനായിട്ടുള്ള ബിജു ആണ്. ഏതായാലും ഇവർ എല്ലാ കാലാകാലങ്ങളിൽ എല്ലാ വർഷവും ഇതുപോലെ മഴ പെയ്യുകയും അത് സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിൽ കുഴി തോണ്ടി ആ വെള്ളം ഒഴുക്കി വിടുകയുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവർ പറയുന്നത്, ഈ നാട്ടുകാർ പറയുന്നത്, ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം കാണാൻ പഞ്ചായത്ത് മെമ്പർ മുൻകൈ എടുത്ത് ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഈ നാട്ടുകാരുടെ ആരോപണം. നമുക്കറിയാം, ദാ ഈ കാണുന്ന വീട്ടിൽ ഒരു സുഖമില്ലാത്ത ആൾ താമസിക്കുന്ന ഒരു വീടാണ്. ഈ വീട്ടിൽ ആ സുഖമില്ലാതെ കഴിയുന്ന വ്യക്തി അങ്ങനെ കഴിയുന്നതിനോടൊപ്പം തന്നെ ഈ വെള്ളക്കെട്ടുണ്ടായാൽ തീർച്ചയായിട്ടും സാംക്രമിക രോഗങ്ങളും അതുപോലുള്ള മറ്റ് രോഗങ്ങളിലേക്കും അദ്ദേഹത്തെ കൊണ്ട് തള്ളിയിടാൻ ഒരുപാട് സമയമൊന്നും വേണ്ട. തികച്ചും ദുരിതപൂർണമായ കാഴ്ചയാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. kadinamkulam പഞ്ചായത്തിന്റെ പതിനൊന്നാം വാർഡിന്റെ പഴയ മെമ്പർ, എക്സ് മെമ്പർ നമ്മളോടൊപ്പം ചേരുന്നു. ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഇവിടെയുള്ള ഈ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താൻ ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. പഞ്ചായത്ത് മെമ്പറെ വിളിച്ചു, അദ്ദേഹം വന്നിട്ടില്ല എന്ന് ഒരു ആരോപണം ഇവിടെ നിലനിൽക്കുന്നു. ഏതായാലും നമുക്ക് ചോദിക്കാം, എന്താണ് എന്താണ് സാർ ശരിക്കും ഇവിടെ ഇത് എല്ലാ വർഷവും ഉണ്ടാകുന്നതാണ്?
എനിക്ക് എല്ലാ വർഷവും എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമാണ് ഇത് രൂക്ഷമായ ഇതുണ്ടാവുന്നത്. ഇപ്പോൾ ഇപ്പോൾ ഇത്തിരി കൂടുതലായി ഉണ്ടായി. പഞ്ചായത്ത് മെമ്പർ എന്നുള്ള നിലയ്ക്ക് പഞ്ചായത്ത് മെമ്പറെ വിളിച്ചിരുന്നു. ഞാൻ തന്നെ വിളിച്ച് സംസാരിച്ചു. പുള്ളി ഞാൻ പറഞ്ഞു പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട്, അവരുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ പ്രസിഡന്റ് ഇതിനകത്തൊക്കെ എല്ലാവരും അനുകൂലമാണ്, പഞ്ചായത്ത് പഞ്ചായത്ത് ഉൾപ്പെടെ മൊത്തം നിൽക്കുന്നുണ്ട്. പക്ഷേ വാർഡ് മെമ്പർ മാത്രം സഹകരിക്കുന്നില്ലെന്നേ ഉള്ളൂ. അപ്പം ഇന്ന് തന്നെ ഒരു ഭീഷണി പോലെയാണ് വിളിച്ച് ഇങ്ങോട്ട് സംസാരിച്ചത്. അതൊരു ശരിയായ രീതിയല്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാര്യം പഞ്ചായത്ത് മുഴുവനും അവരിപ്പോൾ ഒരു കൺട്രോൾ റൂം തുറന്നിട്ടുണ്ട്. ഒരു ഇതിൻ്റെ എല്ലാം ചെയ്യുന്നതിന് വേണ്ടി അവർ എല്ലാം ചെയ്തിട്ടുണ്ട്. പഞ്ചായത്ത് മുഴുവനും നമ്മളെ സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരിപ്പോൾ ഉടനെ അതിൻ്റെ ജെ സി ബിയെ കൊണ്ടുവന്ന് തോണ്ടാന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ പഞ്ചായത്ത് മെമ്പറാണ് ഇതിനകത്ത് സഹകരിക്കാത്തത്.
ഇപ്പൊ പഞ്ചായത്തിന്റെ കീഴിൽ തന്നെയാണ് ഇവിടെ ജെ സി ബി വന്ന് കൊണ്ടുവന്ന് തോണ്ടേ
കൊണ്ടുവരാമെന്ന് പറഞ്ഞിരിക്കുന്നത്. പറയാ അത് ചെയ്യുന്നുണ്ട്. അത് ആ രീതിയിലൊരു പ്രതിഷേധം എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് മെമ്പർക്കെതിരെയാണുള്ള പ്രതിഷേധം.
മെമ്പർക്കെതിരെയുള്ള പ്രതിഷേധം. ഇവിടെ ഞാൻ ഇത് എല്ലാ വർഷവും ഉണ്ടാവുന്നെന്ന് പറയുന്നു. അപ്പം രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം അപ്പം സാറ് ആ സമയത്ത് മെമ്പറാണോ?
എല്ലാ വർഷവും രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം. അല്ലല്ല, ഞാൻ പതിനഞ്ച് വരെ ഉണ്ടായിരുന്നു.
അല്ലായിരുന്നു. അതിന് അപ്പം ഈ ശാശ്വതമായ ഒരു പരിഹാരത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ
ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കണമെന്നാണ് ഇപ്പോൾ പഞ്ചായത്തിനോട് പറയാനുള്ളത്. അതാണ് ശാശ്വതമായ ഒരു പരിഹാരം ഇതിനു വേണ്ടി കാണണം. ഇതിപ്പോൾ തന്നെ പഞ്ചായത്ത് രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് ഈ ഓരോ വർഷവും ഇങ്ങനെ വരുന്നുണ്ട്, പഞ്ചായത്ത് സഹായിക്കുന്നുമുണ്ട്. പക്ഷേ ഇതിനൊരു ശാശ്വത പരിഹാരം കാണണമല്ലോ.
ഈ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഇങ്ങനെ ഇവിടെ ഒരു രൂക്ഷമായ വെള്ളക്കെട്ടുണ്ടാവാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കാരണം, നിർമ്മാണ പ്രവർത്തനങ്ങൾ അങ്ങനെ അങ്ങനെ എന്തെങ്കിലും നടന്നതിൻ്റെ ഭാഗമായിട്ടാണോ, അതേ പരിസ്ഥിതിയിലുണ്ടായ എന്തെങ്കിലും പാരിസ്ഥിതികമായ മാറ്റങ്ങളാണോ?
പരി പരിസ്ഥിതി മാറ്റം മാറ്റം തന്നെയാണ്. ഇവിടെ പതിനെട്ട് പതിനെട്ടിന് ശേഷമാണ് ധാരാളം വീടുകളും വരുന്നതും ഫ്ലാറ്റുകൾ വന്നത്, മതിലുകൾ വന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇതൊരു തടസ്സമായി വന്നിരിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി പഞ്ചായത്തും ഇതിൻ്റെ അധികൃതരുമായിട്ടുള്ള ബന്ധപ്പെട്ട് ഇത് കാര്യങ്ങൾ ചെയ്താലേ ഈ പരിഹാരങ്ങൾ കാണാനുള്ളൂ. ഇപ്പോൾ തന്നെ ഒരു പത്ത് ഇരുപതോളം വീടുകളാണ് വെള്ളത്തിൽ നിൽക്കുന്നത്.
വെള്ളത്തിൽ വീട്ടിലിപ്പോൾ താമസിക്കാൻ പറ്റുന്നില്ല. ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയൊക്കെ നിൽക്കുന്നതല്ലാതെ വേറെ മാറി താമസിക്കാൻ പഞ്ചായത്ത് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. ആരും പോകാൻ പോയില്ലെന്നേ ഉള്ളൂ. ഇപ്പോൾ പോകാൻ വേണ്ടി അടുത്ത മഴ വരുന്നപ്പോൾ പോകില്ലല്ലോ.
നിങ്ങൾ ഇതിനകത്ത് ശാശ്വതമായിട്ട് കണ്ട ഒരു പരിഹാരം കണ്ടെത്താൻ വേണ്ടി നിങ്ങൾ എന്തെങ്കിലും മാർഗനിർദ്ദേശം കൊടുത്തിട്ടുണ്ടോ പഞ്ചായത്തിന്?
പഞ്ചായത്തും നേരത്തെ നിർദ്ദേശം ഉണ്ടായിരുന്നു. നേരത്തെ നമ്മൾ ഇതിനകത്തൊരു കലങ്ങ് പോലത്തെ ശാശ്വതമായ പരിഹാരം കാണണമെന്ന് നേരത്തെ പഞ്ചായത്തിൽ അറിയിപ്പ് ഉണ്ടായിരുന്നു. രണ്ടും ഇവിടെ മാത്രമല്ല, നമ്മൾ kazhakuttom കോർപ്പറേഷൻ്റെ ഭാഗവും കൂടി വരുന്ന ഭാഗവും കൂടിയാണ്. അപ്പോൾ കോർപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും കൂടി ചേർന്നാൽ ഇവിടെ നമുക്കൊരു ശാശ്വതമായ പരിഹാരം കാണാം എന്നാണ് പറയാനുള്ളത്.
മുൻകാലങ്ങളിൽ എന്തെങ്കിലും സാംക്രമിക രോഗങ്ങൾ അങ്ങനെ എന്തെങ്കിലും പടർന്നു പിടിച്ചിട്ടുണ്ടോ? അത് അതായത് നിങ്ങൾക്കിപ്പോൾ വേണമെങ്കിൽ ആരോഗ്യ വകുപ്പിനെ അറിയിക്കാം, കാരണം ഇത് ഭയങ്കര പ്രശ്നമല്ലേ, ഇത് ഇങ്ങനെ വെള്ളക്കെട്ട് കണ്ട. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഗമ്യ പ്രശ്നമെന്ന് പറഞ്ഞാൽ അങ്ങനെ മാരകമായ അസുഖങ്ങളൊന്നുമല്ല. ഈ കാലുകളും.
എൻ്റെ ചെറുകുട്ടി ഈ വെള്ളത്തിൽ കൂടെ നടന്നാണ് ഞങ്ങൾ പോണത്. ആ വീടാണ് ഞങ്ങളത്. ഞങ്ങൾക്ക് ബാത്റൂമിൽ പോകാൻ നിവർത്തിയില്ല, കുടിക്കാൻ വെള്ളമില്ല. ഞങ്ങൾ അപ്പുറത്തെ വീട്ടിൽ പോയാണ് കുടിക്കാൻ വെള്ളം എടുക്കുന്നത്. കുളിക്കാൻ വാ ഇതില്ല. കൊച്ചുങ്ങളെ കാലൊക്കെ കുത്തിപ്പഴുത്ത് അങ്ങനെ മൂത്തതിൻ്റെ കാല് ചെറുകുട്ടിയുടെ. ഞങ്ങൾക്കൊരു നിവർത്തിയില്ല. ഞങ്ങൾ ഈ വെള്ളം ജോലിക്ക് പോകണമായിരുന്നു. ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനും നിവർത്തിയില്ല. ഈ പൊടി കൊച്ചിനെ കൊണ്ടാണ് ജോലിക്ക് പോണത്. ഇതിന് വേണ്ടി നിർത്തിയിട്ട് പോകാൻ ഉള്ള ഇതില്ല. ഞങ്ങൾ പഞ്ചായത്തിലെ ആ മെമ്പറെ വിളിച്ച് പറഞ്ഞ്, മെമ്പറെ ഒരു ലൈറ്റ് പോയിട്ട് എത്രയോ വർഷമായി, അതിന് പോലും പറഞ്ഞിട്ട് അവർ വന്നിടുന്നില്ല. ഞങ്ങൾ രാത്രിയൊക്കെ വന്നാൽ ഇരുട്ടത്തൂടെയാണ് പോകേണ്ടത്. ഞങ്ങൾ എത്ര ഈ കൊച്ച് പൊടി കൊച്ചിനിപ്പോൾ സ്കൂൾ തുറക്കുന്നു. ഞങ്ങൾ എന്തോന്നാണ് ചെയ്യേണ്ടത് ഈ വെള്ളത്തിൽ കിടന്നുകൊണ്ട്? ഞങ്ങൾക്ക് ഒരു തുണി കഴുകി ഉടുക്കാനുള്ള നിവർത്തിയില്ല.
അപ്പൊ ശുദ്ധജലമൊക്കെ ഇപ്പൊ നിങ്ങൾ കുടിക്കാനുള്ള വെള്ളമൊക്കെ എവിടെ നിന്നാണ് ഉപയോഗിക്കുന്നത്?
ഞങ്ങൾ അപ്പുറത്തെ വീട്ടിൽ നിന്ന് ചേച്ചിയുടെ മോളെ വീട്ടിൽ പോയാണ് എടുത്തിട്ട് വരുന്നത്.
പഞ്ചായത്ത് അധികൃതർ പറഞ്ഞുവിടുന്ന ജെ സി ബിയും പ്രതീക്ഷിച്ചിരുന്ന നാട്ടുകാർക്ക് നിരാശരാകേണ്ടി വന്നു. ഒടുവിൽ അവർ തന്നെ സ്വയം മൺവെട്ടിയുമെടുത്ത് മണ്ണിൽ കുഴികുത്തി വെള്ളം ഒഴുക്കിവിടാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. News desk, Posto News.